ഹലോ സുഹൃത്തുക്കളെ, കുറച്ച് ദിവസമായിട്ട് നമ്മളെ ചാനലിൽ പുതിയ വീഡിയോകളൊന്നും വന്നിട്ടില്ല. ഒരുപാട് ബിസിയായിരുന്നു. കാരണം ഇവിടെ ഒമാനിൽ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് തിരക്കാണ് കടയിൽ, ടാബുകളുടെ സെയിലും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് പഴയ ടാബുകളൊക്കെ ലോക്കാക്കിയാണ്ട്. അപ്പോൾ ലോക്ക് അൺലോക്ക് ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓരോരോ കമ്പനികളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ചാനലിൽ 3 വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തതാണ് ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇത് നാലാമത്തെ ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ അൺലോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് വിജയിക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പഴയ വീഡിയോൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡിലും നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മളെപ്പോഴും ചെയ്യണ പോലെ ആദ്യം തന്നെ ഡിവൈസ് സ്വിച്ച് ഓഫ് ആക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ ഡിവൈസ് ആദ്യം തന്നെ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ വോളിയം അപ്പ് ബട്ടണും പവർ ബട്ടണും ഒരുമിച്ച് അമർത്തി പിടിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടാബിൽ വരുന്നത്. ഇതുവരെ കാണിച്ചിരുന്ന ടാബിലൊന്നും ഇങ്ങനെയല്ല വന്നിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷനാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും റിക്കവറി മോഡ് എന്ന്. ഈ റിക്കവറി മോഡിലേക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വോളിയം അപ്പ് ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ റിക്കവറി മോഡിൽ സെലക്ട് ആയി. ഇനി നമുക്കിതിൽ ഓക്കെ അടിക്കണം. ഓക്കെ അടിക്കാനുള്ള ബട്ടൺ എന്ന് പറഞ്ഞാൽ വോളിയം ഡൗൺ ആണ്. ഇതിൻ്റെ സ്ക്രീനിൽ എഴുതി കാണിക്കേണ്ടത് നമ്മളതിനനുസരിച്ച് അടിച്ചു കൊടുത്ത് മതി. അപ്പോൾ ഇത് റിക്കവറി മോഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പം നമുക്ക് നോ കമൻസ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ നോ കമൻസ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഈ വോളിയം പവർ ബട്ടണും വോളിയം അപ്പ് ബട്ടണും ഒരേ സമയത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിടുക. ആദ്യം വോളിയം പവർ ബട്ടണാണ് അമർത്തേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു മെത്തേഡിൽ അമർത്തി പിടിക്കുക. ഇപ്പോൾ നമുക്ക് റിക്കവറി മോഡ് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഏതിലേക്കാണ് വേണ്ടത് വെച്ചെങ്കിൽ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോളിയം ഡൗൺ ബട്ടൺ അമർത്തിയിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ മാറ്റം വരും, ഇതിലിങ്ങനെ കാണിക്കും കണ്ടോ, ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ വൈപ്പ് ഡാറ്റ ഫാക്ടറി റീസെറ്റ് എന്ന് കാണാൻ പറ്റും. അതിലെത്തിയിട്ട് ഓക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വോളിയം അപ്പ് ബട്ടൺ അമർത്തുക. ഓക്കെ, ഇനി വീണ്ടും താഴോട്ട് വരാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മേലോട്ട് പോകാനല്ല ഏത് വോളിയം അപ്പ് ബട്ടണ്. അപ്പോൾ ഇപ്പോൾ വേണ്ട, എനിക്ക് മിസ്റ്റേക്ക് വന്ന് എസ് എന്നുള്ളതിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും താഴോട്ട് പോയിട്ട് ഇങ്ങനെ തന്നെ പോകണം, അല്ലാതെ മേലോട്ട് പോകരുത്. ഓക്കെ, ഇതിലെത്തിയിട്ട് ഓക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ് വോളിയം ബട്ടൺ അമർത്താൻ പാടുള്ളൂ. അല്ലാതെ മേലോട്ട് നാവിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും വോളിയം ബട്ടൺ അപ്പ് ബട്ടൺ ഉപയോഗിക്കരുത്. ഇനി നമുക്കിത് ഫോർമാറ്റ് ആണെങ്കിൽ വരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഫോർമാറ്റ് ആയി. ഇനി നമ്മൾ റീബൂട്ടാൻ വേണ്ടിയിട്ട് വോളിയം അപ്പ് ബട്ടൺ തന്നെ അമർത്തുക. ഒന്നും ചെയ്യേണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റെങ്കിലും ചിലപ്പം വെയിറ്റ് ചെയ്യേണ്ടി വരും.
السلام عليكم.
വലൈക്കും സ്സലാം. ശരി.
أقول تريد اركب واحد عندك اسم.
شوي واحد دقيقة.
ها؟
واحد دقيقة مشكل؟
لا عادي، خذ راحتك.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഓണാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ എടുക്കും. ഏകദേശം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് 15 മിനിറ്റ് വരെയൊക്കെ എടുക്കും. നമ്മൾ ടാബിനനുസരിച്ചാണ്, ഓരോ കമ്പനിക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാൻ ഇനി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നും വേണ്ട, ടാബ് ഓട്ടോമാറ്റിക് ഓണാവും. അതുകൊണ്ട് ഞാനത് തീരുന്ന വരെ വെയിറ്റ് ചെയ്യണില്ല, കാരണം ഒരുപാട് ബിസിയാണ്. ഞാൻ നേരത്തെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇത് തീരുന്ന വരെ ഞാൻ വെയിറ്റ് ചെയ്യണില്ല, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക് ഓണാവും, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വെയിറ്റ് ചെയ്യാത്തത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.